എഴുത്തുകാരനായ കഥാകാരനായ ശ്രീ കെ പി രാമനുണ്ണിക്ക് പറയാനുള്ളത് എഴുത്തുകാരനായ എം ടിയെക്കുറിച്ചല്ല, ഒരു ഭരണകർത്താവായ എം ടിയെക്കുറിച്ചാണ്. തുഞ്ചൻ പറമ്പിലെ അഡ്മിനിസ്ട്രേറ്ററായ ശ്രീ കെ പി രാമനുണ്ണിയെ ഞാനൊന്ന് ക്ഷണിക്കട്ടെ. കുറേ യുവതലമുറയിൽപ്പെട്ട അല്ലേ, അല്ലെങ്കിൽ ഒരു ഒരു മോഡേൺ സാഹിത്യമൊക്കെ വന്നതിന് ശേഷം പിന്നീടാണ് രാമനുണ്ണിയുടെയൊക്കെ കഥകളുമൊക്കെ വരുന്നത് അല്ലേ? അത്തരം ഒരു കഥാകാരനായിട്ടാണ് ഞങ്ങളൊക്കെ അറിയുന്നത്. എം ടി സാറിൽ നിന്നുള്ള അങ്ങനെയുള്ളൊരു പ്രോത്സാഹനം കിട്ടിയത് എങ്ങനെയാണ്? അതല്ലെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് തിരിച്ചു വിടാൻ അങ്ങനെ ഒരു ഡയറക്ഷൻ തന്നത് എങ്ങനെ?
മൂപ്പർക്ക് മൂപ്പരുടെ സാഹിത്യത്തിന് സവിശേഷമായ സ്വഭാവം ഉണ്ടെങ്കിൽ തന്നെ അതിന്ന് വ്യത്യസ്തമായിട്ടുള്ള എല്ലാ കഥാസാഹിത്യ സരണികളെയും മൂപ്പര് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, അപ്പോൾ ആധുനികത മലയാള സാഹിത്യത്തിൽ നേരത്തെ Namboothiriയൊക്കെ സൂചിപ്പിച്ചു, വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്ഫോടനാത്മകമായിട്ടുള്ള ഒരു വ്യത്യാസം മലയാള കഥാസാഹിത്യത്തിൽ ഉണ്ടാക്കിയത്.
സൂചിപ്പിച്ചു
അതിനെ മാതൃഭൂമിയിൽ പത്രാധിപരായിട്ട് എം ടി ഇരുന്നത് കൊണ്ടാണ് തന്നെ ഞാൻ പറയും ഇത് ഇത്രയധികം പിന്നെ വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അതിനുശേഷം ആധുനികതയ്ക്ക് ശേഷമാണ് ഇപ്പം എൻ്റെ തലമുറയൊക്കെ എഴുതി വന്നത്. അപ്പം അതിലിപ്പം ഞങ്ങളുടെ കഥകളൊക്കെ കാണുന്ന സമയത്ത് ആ വ്യത്യാസത്തെ മനസ്സിലാക്കുകയും അതിനെ കൂടുതൽ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. എനിക്ക് ഓർമ്മയുണ്ട്, പിന്നെ എൻ്റെ കഥകളൊക്കെ വന്നിരുന്ന സമയത്ത് അന്ന് ശത്രുഘ്നൻ അവിടെ പിന്നെ എം ടിയുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതാ ഈ രാമനുണ്ണി എന്നൊരിക്കലും ശത്രുഘ്നോട് ചോദിച്ചു എം ടി, ഇത് കാരണം അങ്ങനെ കഥകൾ കാണുന്ന സമയത്ത് അപ്പോൾ നമ്മൾ നാട്ടുകാരൻ്റെ ആ തട്ടകത്തിലുള്ള ആളെന്നെ പറഞ്ഞു.
ആ ആ കഥ വായിച്ചിട്ട് ആ ഒരു കഥാകാരൻ എന്നതിനേക്കാൾ ഉപരി അല്ലെങ്കിൽ സാഹിത്യകാരൻ എന്നതിനേക്കാൾ ഉപരി മറ്റെന്തെങ്കിലും ഒരു പ്രത്യേകത, ഞാൻ വ്യക്തിപരമായി വളരെ അടുത്തറിയുന്ന ഒരാളായതുകൊണ്ടാണ് ചോദിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും പ്രത്യേകത തോന്നിയിട്ടുണ്ടോ? വേറെ എന്തെങ്കിലും കപ്പാസിറ്റി മറ്റെഴുത്തുകാർക്കില്ലാത്ത? ഇപ്പോൾ നേരത്തെ സാറ ടീച്ചർ പറഞ്ഞു ഈ നമ്മുടെ സോഷ്യൽ പ്രശ്നങ്ങളിലേക്ക് ഒരുപാട് ഇറങ്ങിച്ചെല്ലാനും അത് എന്നെ ഒരു രീതിയിലും ബാധിക്കുന്ന അല്ലെങ്കിൽ പോലും ഞാൻ ആ വേദന മനസ്സിലാക്കണമെന്ന് അതിനെതിരെ എതിരെ പ്രതികരിക്കണമെന്നും വിചാരിക്കുന്ന വേറൊരു വ്യക്തിത്വം അദ്ദേഹത്തിനുണ്ട്. സാധാരണ ഒരു സാഹിത്യകാരൻ അതുണ്ടാവണമെന്നില്ല.
അതെ അതെ.
അതല്ലാതെ മറ്റെന്തെങ്കിലും മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ ഒരു
ഇപ്പം എം ടിയുടെ വ്യക്തിത്വത്തിൻ്റെ മറ്റ് ഭാഗങ്ങളൊക്കെ എനിക്ക് അറിയാൻ പറ്റിയിട്ടുള്ള തുഞ്ചൻ സ്മാരകത്തിൽ ഞാൻ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ജോലി ചെയ്യുകൊണ്ടാണ്.
ഒന്നാണ് സാർ
അപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് പിന്നെ പലപ്പോഴും പിന്നെ ഒരു ഏത് എഴുത്തുകാർക്കും ഏതെങ്കിലും സ്ഥാപനത്തിനൊക്കെ ജോലി എടുക്കേണ്ടി വരും. അപ്പം നമുക്ക് നമ്മളെക്കാട്ടിലും പിന്നെ ഈ വലിപ്പം കുറഞ്ഞ ആൾക്കാരുടെ കീഴിൽ ജോലി എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് മറ്റ് സ്ഥാപനങ്ങളൊക്കെ എനിക്ക് വലിയൊരു സൗഭാഗ്യം ഉണ്ടായിട്ടുള്ളത് എം ടിയുടെ കീഴിൽ ജോലി എടുക്കാൻ പറ്റുന്നു.
ജോലിയാണ്.
എൻ്റെ ബോസ് ഇപ്പം എം ടി ആണ്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ പല വ്യക്തിപരമായിട്ടുള്ള ചില സിദ്ധികൾ വളരെ സാധാരണ എഴുത്തുകാർക്കൊക്കെ ഓർഗനൈസിങ് കപ്പാസിറ്റിയും ഒന്നും ഇങ്ങനെ ഉണ്ടാവില്ല. ഇതിപ്പോൾ ഒരു സ്ഥാപനം കൊണ്ട് നടത്താനുള്ള ഒരു ഓർഗനൈസിങ് കപ്പാസിറ്റി, പിന്നെ കീഴിൽ ഇപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി എടുക്കുകയാണെങ്കിലും ഒരു കാര്യം മൂപ്പര് അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ചെയ്യിക്കുകയും ഒന്നും ചെയ്യാത്ത നമുക്ക് കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ഒരു പരിസ്ഥിതി ഉണ്ടാക്കിത്തരും. അപ്പം അങ്ങനെയുള്ളൊരു
ഈ തുഞ്ചൻ സ്മാരകത്തെ പറ്റി കൂടെ ഒന്ന് കുറച്ചൊരു
തുഞ്ചൻ സ്മാരകം ഇന്ന് ഈ നിലയിലെത്തിച്ചത് തന്നെ എം ടി ആണ്. അപ്പോൾ അവിടെ
എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു തുടക്കം ഉണ്ടായതൊക്കെ?
എം ടി വന്നതിന് ശേഷം പിന്നെ മൂപ്പര് സർക്കാരിന് ചെറിയൊരു ഗ്രാൻഡാണല്ലോ കിട്ടുന്നത്. അതിന്ന് കൂടാതെ മലയാളത്തെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്നൊക്കെ എം ടിയുടെ ഒരു വിശ്വാസ്യതയുടെ പേരിലാണ് ധാരാളം സംഭാവനകൾ കിട്ടുകയും വിദേശ മലയാളികളിൽ നിന്നുള്ള സംഭാവനകൾ കിട്ടുകയും അങ്ങനെ ഈ പിന്നെ സ്മാരകം വളർത്തിയെടുത്തു എന്നുള്ളതാണ്.
ഇന്നിപ്പോൾ തുഞ്ചൻ പറമ്പെന്ന് പറഞ്ഞാലല്ലേ ഇത്രയും ആളുകൾ അറിയത്തക്ക രീതിയിലേക്ക് കൊണ്ടുവന്നത്.
അതെ, വളർത്തിയെടുത്തു. ആ പിന്നെ എം ടിക്കുള്ള വലിയൊരു കഴിവെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ മറ്റ് ഭാഷകളിലെ എഴുത്തുകാരൊക്കെ ഇത്രയധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നൊരു എഴുത്തുകാരനാണ്. ഇതിപ്പോൾ ആ എം ടിയുടെ ആ ഒരു വ്യക്തിത്വം ഇവിടെ കേരളത്തിൽ പലർക്കും അറിയില്ല. തുഞ്ചൻ സ്മാരകത്തിലുള്ളപ്പോൾ എനിക്കറിയാം പിന്നെ വലിയ വലിയ എഴുത്തുകാർ എം ടിനെ എങ്ങനെ റേറ്റ് ചെയ്യുന്നു.
ഒരുപക്ഷെ അവർ കേരളത്തിൽ അറിയപ്പെടുന്നത് പോലും അല്ലേ അദ്ദേഹത്തിൻ്റെ നാടെന്നുള്ള മട്ടിൽ ആയിരിക്കും.
പിന്നെ അതെ, തീർച്ചയായിട്ടും എം ടിയിൽ കൂടെ ആണ് ഉള്ളത്. അലി സർദാർ ജാഫ്രിയും പിന്നെ ഭീഷ്മ സാഹനിയും ഒക്കെ അവിടെ വലിയ വലിയ മരിച്ചുപോയിട്ടുള്ള എഴുത്തുകാരൊക്കെ തുഞ്ചൻ സ്മാരകത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും എം ടിയോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് പിന്നെ മറ്റുള്ളവരിലെ പിന്നെ മനസ്സിലാക്കാനും മറ്റുള്ളവരെ പിന്നെ അറിയാതെ തന്നെ കൂടുതൽ സംസാരിക്കുകയും ചെയ്യാതെ ഇങ്ങനെ സ്വാധീനം ചെലുത്താനും പറ്റുന്ന ആ രഹസ്യം എന്താണെന്ന് ഞാൻ പലപ്പോഴും എം ടിയോട് ചോദിക്കാറുള്ള കാര്യമാണ്.
ഈ ഗവേണിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഭരണം നടത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഷൗട്ട് ചെയ്യുക ഒന്നും ആവശ്യമില്ല. ഇന്ന ആളിൽ നിന്ന് ഇന്നത് പ്രതീക്ഷിക്കുന്നു, ആ ആളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയ ആ ആളിൽ നിന്ന് അത് നമുക്ക് കിട്ടുന്നറിയാം.
അപ്പോൾ അവിടെ തുഞ്ചൻപറമ്പിൽ ഇപ്പോൾ ട്രസ്റ്റ് മെമ്പേഴ്സൊക്കെ അവിടെ പിന്നെ അവിടെ വലിയ സാമ്പത്തികമായിട്ടും മറ്റു നിലയ്ക്കൊക്കെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവർ ഊണ് വിളമ്പാനടക്കം അത് എം ടി ഒന്നും പറയാതെ തന്നെ ഇത് അവനാൻ്റെ എല്ലാം സ്വന്തമാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു. എം ടിക്ക് മറ്റുള്ളവരെ മനസ്സ് മനസ്സിലാക്കാനുള്ള വലിയൊരു സിദ്ധിയും കൂടിയാണ്. ഇത് തന്നെയാണല്ലോ സാഹിത്യത്തിലും മറ്റ് ഒരു പുതിയ സരണി കണ്ടെത്തുന്ന സമയത്ത് അത് മനസ്സിലാക്കാൻ. എനിക്ക് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അനുഭവം, എം ടി മാതൃഭൂമി ആഴ്ചപ്പള്ളിയിൽ ഇരിക്കുമ്പോഴാണ് എൻ്റെ ചരമവാർഷികം എന്നുള്ള നോവൽ സീരിയലൈസ് ചെയ്തത്. അത് എം ടി അന്നില്ലെങ്കിൽ അങ്ങനത്തെ ഒരു നോവൽ ഇടയ്ക്ക് എടുക്കില്ല. കാരണം വളരെ അന്നൊന്നും മാതൃഭൂമിയിൽ വരുന്ന ഒരു സ്വഭാവത്തിനനുസരിച്ച നോവലല്ല.
അല്ല,
അപ്പം എം ടിയുടെ ഒരു സാഹിത്യത്തിൻ്റെയും ഒരു സ്വഭാവമില്ല. പൊതുവെ എഴുത്തുകാരൊക്കെ അവനവൻ്റെ സാഹിത്യത്തിനോട് സാമ്യമുള്ള സാഹിത്യത്തിനോടാണ് ആ ഒരു നാർസിസം ഉണ്ട്.
അടുപ്പം കൂടുതൽ തോന്നുക.
എം ടിക്ക് അതില്ല, അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള, അപ്പോൾ അത് ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു ലോകത്തെ കാണാൻ.
ഉള്ളു മനസ്സിലായി. അത് മറ്റുള്ളവരെ മനസ്സ് വായിക്കാനുള്ളൊരു കഴിവും കൂടിയും അതിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുന്നുണ്ട്. എം ടിക്ക് പൂർണ്ണമായിട്ട് അനുഭവപരമായിട്ട് സത്യസന്ധമായിട്ട് തോന്നുന്ന കാര്യം മാത്രമേ എം ടി എഴുതുള്ളൂ. അപ്പോൾ അതാണ് ആ സത്യം എന്ന് പറയുന്നത്, കൺവിക്ഷൻ ഒരു എഴുത്തുകാരൻ്റെ പ്രധാനമായിട്ടുള്ള. അത് എം ടി അവൻ അവൻ്റെ തട്ടകം വിട്ടിട്ട് എഴുതി അവനവൻ അറിയാത്ത കാര്യങ്ങളേറ്റ് കൃത്രിമമായിട്ട് എഴുതി ഒന്നും ചെയ്യുന്നില്ല ആണ്.
കത്ത് പോലും എഴുതാൻ മടിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നത്. എനിക്ക് അതിൻ്റെ ഒരു എഴുത്തിൻ്റെ ഒന്നും അറിയില്ലാത്ത ഒരാളുടെ ഒരു ബാലിശമായ ചോദ്യം തന്നെ. ഒരു പ്രത്യേക സമയത്തിരുന്ന് അങ്ങനെ എഴുതാൻ തീരുമാനിക്കുകയാണോ അതോ പെ തോന്നുമ്പോൾ അങ്ങനെ
അല്ല, നമ്മുടെ മനസ്സിൽ ചിലതിങ്ങനെ കിടക്കും, ചിലത് വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പം അത് പിന്നീട് ഏതെങ്കിലും ഒരു ഘട്ടത്തിലായിരിക്കും നമ്മളതെടുത്ത് പുറത്തെടുത്ത് നമ്മൾ പരിശോധിക്കണം. മറ്റത് ഉള്ളിൽ ഇപ്പോൾ ഈ കുട്ടികൾ നടന്നു പോകുമ്പോണ്ടല്ലോ, ഒരു വളപ്പൊട്ട് കണ്ടു, ഒരു പൊട്ടിയ ഗോട്ടി കിടക്കുന്ന കണ്ടു, ഇതൊക്കെ കുട്ടികളെടുത്ത് പോക്കറ്റിലിടും, കുട്ടികളതൊക്കെ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യും. നമുക്കത് കാണുമ്പോൾ എന്തിനാ തോന്നും. അങ്ങനെ വളരെ പ്രസിദ്ധമായിട്ടൊരു കവിതയുണ്ട്, ടോയ്സ് എന്ന് പറഞ്ഞിട്ട്. അവരുടെ പേരിപ്പം എനിക്ക് ഓർമ്മയില്ല. അമ്മയില്ല, കുട്ടിയെ ലാളിച്ച് വളർത്തുക. അപ്പോൾ ഒരു ദിവസം അച്ഛൻ കുട്ടിയെ എന്തോ ശാസിക്കുക, അടിക്കുകയോ ചെയ്തു. അപ്പോൾ ഇയാൾക്കത് വലിയൊരു കുറ്റബോധം തോന്നി. രാത്രി ഇവൻ കിടന്നുറങ്ങുന്ന മുറിയിൽ ചെന്നപ്പോൾ ഇവൻ്റെ ഈ കളിക്കോപ്പുകളുടെ ശേഖരം നോക്കിയപ്പോഴാണ് ഈ മാതിരി ചെറിയ ചെറിയ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ അച്ഛൻ മനസ്സിലാകുന്നത്, എനിക്ക് ഒരു താല്പര്യമില്ല ഇതിലൊന്നും, അവൻ്റെ ലോകം തന്നെ വേറെയാണ്. അവൻ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഒരു ഷാഢ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യത്യാസം ഉണ്ടാവും. അയാൾക്ക് വലിയൊരു കുറ്റബോധം തോന്നുന്നു, ഈ വളപ്പൊട്ടും അത് ഈ കുട്ടി സൂക്ഷിച്ചു വെച്ചത് കണ്ടിട്ട് ഇവനെ ഞാൻ മനസ്സിലാക്കിയിട്ടില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ. അപ്പം അത് പോലെ തന്നെയാണ് നമ്മൾ പലതും സൂക്ഷിച്ചു വെക്കും, കുറേ കഴിഞ്ഞ് പുറത്തെടുക്കും, ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് കളയും. ഇപ്പോൾ നമുക്കങ്ങനെയുണ്ട് പല എന്നോ വന്ന് മനസ്സിൽ കയറിക്കൂടിയ ഒരാശയമായിരിക്കും വളരെ വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ പുറത്തെടുക്കും. ഓരോരുത്തർക്കും ഓരോ രീതി ഉണ്ടാവും. ചിലർക്ക് അങ്ങനെയില്ല, ചിലർ ഒന്നുമില്ലാതെ ഒരു വളരെ അവ്യക്തമായ ഒരാശയം വെച്ചിട്ടായിരിക്കും തുടങ്ങുന്നത്. ചില എഴുത്തുകാർ എഴുതി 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 വരുമ്പോഴൊക്കെ അവർക്ക് ഷേപ്പ് കിട്ടുമായിരിക്കും. ഞാനങ്ങനെയല്ല, ഓരോരുത്തർ ശീലിച്ചു പോയതാണ്.
ആ
ഞാനെൻ്റെ മനസ്സിൽ തന്നെ ഒരു ഷേപ്പ് ഉണ്ടാക്കിയിട്ട് ആണ് ഞാൻ ഇരിക്കുന്നത്.
അതിൻ്റെ പര്യവസാനം എന്താണെന്ന് വരെ രൂപപ്പെടുത്തിയതിന് ശേഷം തന്നെ
ഏകദേശം ഉണ്ടാവും. ചിലപ്പോൾ അവസാനം എത്തുമ്പോൾ ചില അവിടെ എത്തുമ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാം.
വന്നേക്കാം,
എന്നാലും മനസ്സിലതിൻ്റെ ഒരു രൂപരേഖ മാത്രമല്ല, ചില ചിലപ്പോൾ ചില വാചകങ്ങളടക്കം മനസ്സിൽ രൂപപ്പെട്ടിട്ടുണ്ടാവും, ചില പ്രത്യേക വാചകങ്ങളടക്കം.
രൂപപ്പെട്ടിട്ടുണ്ടാവും. വിവാദങ്ങളോടൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കുക? വളരെ മെച്യൂരിറ്റിയോടുകൂടി പലതിനും മറുപടി പോലും പറയാതെ തള്ളിക്കളയാറുണ്ടല്ലോ. അപ്പോൾ
നമുക്കതിനേ സമയമുണ്ടാവുള്ളൂ, അതിനു വേണ്ടി മെനക്കെട്ടാൽ നമുക്കതിൻ്റെ പിന്നെ സമയം ഉണ്ടാവുള്ളൂ.
എം ടിക്ക് ഇപ്പോൾ എം ടി ഇന്നത്തെ വിജയത്തിന് എത്തിയിട്ടുണ്ടെങ്കിൽ അത് എം ടിയുടെ ഒരുപാട് വ്യക്തിത്വത്തിൻ്റെ സവിശേഷതകൾ കൊണ്ടാണ്. ഇപ്പോൾ വെറുതെ വേണ്ടാത്ത കാര്യങ്ങളിലൊന്നും ടൈം വേസ്റ്റ് ചെയ്യില്ല, നമ്മളെ സമയം വേസ്റ്റ് ചെയ്യില്ല, ഇങ്ങനെയുള്ള ഒരു സവിശേഷ സ്വഭാവമുണ്ട്. അതിപ്പോൾ മറ്റ് ഭാഷയിലത്തെ എഴുത്തുകാരും അടുത്തൊക്കെ ചെല്ലുന്ന സമയത്ത് അവർക്ക് പിന്നെ സുനിൽ ആണെങ്കിലും ഒക്കെ ഒരു ബഹുമാനവും ഇതും കാണുന്നത് ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകാറുള്ളത്.
ഈ ഒരുപാട് സ്ഥലങ്ങളിൽ പോവുകയും പല രാജ്യങ്ങൾ കാണുകയും യാത്ര ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ. ശരിക്കും എപ്പോഴും മനസ്സ് നമ്മുടെ നാട്ടിൽ തന്നെയാണോ? അതോ
അല്ല, എന്തായാലും ശരി, നാടിനോടുള്ള ഈ നാട് മാറ്റി നിർത്തിയാൽ നമുക്ക് എഴുത്തില്ല എന്നാണ് എനിക്കൊരു ഒരു ഒരു തിയറി തന്നെ. കാരണം എന്തുകൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഈ പ്രകൃതിയും നമ്മുടെ ഇവിടെയുള്ള ഈ മനുഷ്യരും അവരുടെ സംഭാഷണങ്ങളും ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് നമ്മുടെ ഒരു പശ്ചാത്തലമുണ്ട്. അതിൻ്റെ നടുവിലിരിക്കുമ്പോഴാണ് എനിക്ക് ഇതാവുള്ളൂ. അപ്പോൾ മറ്റു പല നാടുകളിലും ഒക്കെ പോയിട്ടുണ്ട്. അത്രയധികം നാൾ താമസിക്കണം,
ആ സംസ്കാരം അത്രയും ഉൾക്കൊള്ളാനും
ആ ഉൾക്കൊള്ളാൻ, അവിടുത്തെ ജീവിതം ഉൾക്കൊള്ളാൻ. ഇപ്പോൾ ഒരു നാല് ദിവസം പോയി പത്ത് ദിവസം പോയി താമസിച്ചുകൊണ്ട് കിട്ടിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് ഇവിടെയൊക്കെ പോയി കാണുന്നു, സന്തോഷം. അതിൽ ചിലപ്പോൾ വല്ലപ്പോഴും ഒരു കഥാബീജമൊക്കെ ഉണ്ടായിരുന്നു വന്നേക്കുന്നത്.
ഉണ്ടായിന്ന് വരാം. ഈ ബന്ധങ്ങളുടെ തീവ്രത നമുക്കാണ് കൂടുതലെന്ന് തോന്നിയിട്ടുണ്ടല്ലോ.
ഈ കുടുംബം എന്ന് പറയണത് നമ്മുടെ ഇന്ത്യൻ സാഹിത്യത്തിലും ഏഷ്യൻ സാഹിത്യത്തിലും വലിയൊരു ഘടകമാണ്. ഇത്ര നമ്മളിപ്പോൾ അമേരിക്കൻ സാഹിത്യത്തിൽ കണ്ടെന്ന് പറ്റില്ല. പല വെസ്റ്റേൺ പുതിയ സിനിമകൾ, ഇപ്പോൾ സിനിമ കഴിഞ്ഞാൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ആൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു ആണിനോ കാണിച്ചു, ഒരു പെൺകുട്ടിയോ കാണിച്ചു, അവർ തമ്മിലുള്ള ബന്ധങ്ങളെ പറ്റിയായിരിക്കും. ഇവൻ എവിടുന്ന് വരുന്നു, ഇവൻ എന്തുകൊണ്ട് Y M Y W S A താമസിക്കും, ഇവളെന്തുകൊണ്ട് അവിടെ താമസിക്കുന്നു, ഇവളുടെ അച്ഛനാര് അമ്മയാര്, ഇതൊന്നും അതിൽ പറയാൻ വേണ്ടി ഫുട്ടേജ് ചിലവാക്കുന്നില്ല.
ഡീറ്റെയിൽസ് ഒന്നുമില്ല,
അവരെ രണ്ടുപേരും എവിടെയും കഥയെ പറയുന്നു. അതിനുവേണ്ടി നമ്മൾക്കാണെങ്കിൽ ഇവരെ കണ്ടു, ഇവൻ ഇവിടെ ഇവൻ്റെ അച്ഛനാര് അമ്മയാര്, ഇതൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം.
അല്ലെങ്കിൽ നമ്മൾ നിൽക്കില്ല നമ്മളെ സാധനം.
നിൽക്കില്ല.
അതാണ്.
അത് ഈ കുടുംബം എന്നുള്ള ഒരു ബേസിസ് നമ്മുടെ എല്ലാ തീമുകൾക്കുള്ളതുകൊണ്ട് മറ്റു പലതിലും അതില്ല.
അല്ല, നമുക്ക് നമ്മളെ എഴുത്തുകാർക്കും നമ്മളെ കേരളത്തിൽ ജനകീയ ബന്ധം നമുക്കും കൂടുതലാണ് നമ്മളെ എഴുത്തുകാർക്ക് നാട്ടിനോടും സമൂഹത്തിനോടൊക്കെ. ഇപ്പോൾ ഇപ്പോൾ എം ടീനൊക്കെ ആർക്കും ഫോണിൽ വിളിക്കാം, നേരിട്ടിടയ്ക്ക് എം ടി തന്നെ ആയിരിക്കും ഫോൺ എടുക്കുക. പത്ത് വിദേശത്തു നിന്നുള്ളൊരു എഴുത്തുകാരനെ നമുക്ക്
ഇല്ല,
കിട്ടില്ല
അപ്പോയിൻമെൻറ്റ് കിട്ടാതെ
ആക്സസിബിലിറ്റിയൊക്കെ കുറവായിരിക്കും.
കിട്ടില്ല കിട്ടില്ല
പിന്നെ ഇതാക്കാനേ പറ്റില്ല.
സുഹൃതം എന്ന് പറഞ്ഞ സിനിമയായിട്ട് വന്ന അതിൻ്റെ കഥയ്ക്ക് ഒരുപാട് ലൈഫ് ടച്ച് ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഒന്നുമില്ല.
അങ്ങനെയല്ല?
ഇല്ല, അത് ഞാനന്ന് ഈ കന്യാകുമാരിയിൽ പോയിട്ട് എൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അവിടെ സ്ഥലത്ത് താമസിച്ചിരുന്നു. അപ്പോൾ അവിടുത്തെ ആ ഡോക്ടർ അദ്ദേഹം ഇല്ല. അവിടുത്തെ ചില കേസ് ഹിസ്റ്ററികൾ ഈ ക്യാൻസർ ഒക്കെ ആയിട്ട് വന്നത് ഈ ജപം കൊണ്ടും ധ്യാനം കൊണ്ടും മാറിയ ഹിസ്റ്ററികളുണ്ട്.
ആ ഹാ ഹാ
അപ്പം അങ്ങനെ അപ്പോൾ പിന്നെ ഈ ദീപക് മേത്തയുടെ പുസ്തകങ്ങളൊക്കെ വായിച്ചു. ദീപക് മേത്ത ഇപ്പോൾ വലിയ ഇതിലുള്ള വലിയൊരാളാണ്. അയാൾ വലിയ ഡോക്ടറാണ്, പക്ഷേ അതിൻ്റെ പുറമെ ഈ ഇത് യോഗ ഇതിലൊക്കെ അയാളൊരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അയാൾ M S C M S ഒക്കെ കഴിഞ്ഞിട്ട് ഡൽഹിയിൽ നിന്ന് അയാൾക്ക് എവിടെയോ ഒരു ദിക്കിൽ ഒരു ആറ് മാസത്തെ പോസ്റ്റിങ് കിട്ടി. അപ്പോൾ അവിടുത്തെ ഒരു രോഗിയുണ്ട് ജനറൽ വാർഡിൽ. ഇയാൾക്ക് ലിവറില്ല, കുടലില്ല, ഒന്നുമില്ല, ഏത് ദിവസം മരിക്കാം. പക്ഷേ ഇയാൾ ഈ ചെറുപ്പക്കാരൻ നന്നായിട്ട് പെരുമാറുന്നതുകൊണ്ട് ഈ രോഗിക്ക് ഇയാൾ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആരോ പറഞ്ഞു ഇങ്ങനെ ഈ ഡോക്ടർ പോകും ഡോക്ടർ പോവുക വെച്ചാൽ വലിയ കഷ്ടമാണ്. ഏയ് ഒരു കഷ്ടമില്ല, ഞാൻ തിരിച്ചു വരും, തിരിച്ചു വരുന്നപ്പോൾ നിങ്ങൾ ദേവടി തന്നെ ഉണ്ടാവും. ഇയാൾ ആറേഴ് മാസം കഴിഞ്ഞ് ഇവിടെ വീണ്ടും വന്ന് ജോയിൻ ചെയ്തിട്ട് ഈ വാർഡിലോട് നോക്കിയപ്പോൾ ഈ പഴയ മനുഷ്യൻ അവിടെ ഇയാൾ മരിച്ചിട്ടില്ല ചോദിച്ചു. ഈ ഇയാൾ മരിച്ചിട്ടില്ല. ഡോക്ടറെ കണ്ടപ്പോൾ അവന് വലിയ സന്തോഷം, തൊഴുതു, കണ്ണിന്നൊക്കെ വെള്ളം വന്നു, എനിക്ക് സുഖമായി വരികയാണ്, മരിക്കുകയും ചെയ്തു.
എം ടിക്ക് ഇങ്ങനെ അരികിൽ കിടക്കുന്ന മെയിൻ സ്ട്രീം അല്ലാത്ത സത്യങ്ങൾ കണ്ടെടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇപ്പോൾ പിന്നെ രണ്ടാം മുഴത്തിലാണെങ്കിലും വടക്കം വീരഗാഥയിലാണെങ്കിലും പൊതുവെ അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. ഇപ്പോൾ മെയിൻ സ്ട്രീം സത്യമാണല്ലോ, പിന്നെ മോഡേൺ മെഡിസിൻ കൊണ്ട് മാത്രമേ കാര്യങ്ങൾ മാറുള്ളൂ എന്നുള്ളത്. അപ്പം അതിൻ്റെ സൈഡിലുള്ളൊരു ഭാഗം കാണാം. ആ
ഇങ്ങനൊരു മറ്റേതോ ഒരു ശക്തിക്ക് കൂടെ നമ്മളെ രക്ഷപ്പെടുത്താനാവും എന്ന്
ആവും അല്ല ഇങ്ങനെ അതിപ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും ഒരു മെയിൻ സ്ട്രീം സത്യങ്ങളുണ്ട് ഇപ്പോൾ എല്ലാറ്റിലും. ഇപ്പോൾ മഹാഭാരതത്തിൻ്റെ കാര്യത്തിലും അപ്പോൾ അതിൻ്റെ വേറൊരു വേറൊരു വശം, സത്യത്തിൻ്റെ ഒരു വശം, കാഴ്ച, അതെ കാഴ്ചപ്പാടാണ്, അതെ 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 ഒരു കാഴ്ചപ്പാടാണ്.
ഒരു കാഴ്ചപ്പാടാണത്. മനുഷ്യൻ സത്യം എന്നൊക്കെ ഉപരി അതൊരു കാഴ്ചപ്പാടാണ്.
അത് വളരെ പോപ്പുലറായിട്ട് അംഗീകരിക്കുന്നതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ളൊരു ന്യൂനപക്ഷ കാഴ്ചപ്പാടെന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പോഴത്തെ ഭാഷയിൽ പറയാം.
അതിനപ്പുറത്തുള്ളൊരു
അതൊരു എഴുത്തുകാരൻ്റെ ഒരു ഇതാണ്, അല്ലാതെ അധികാരത്തിൻ്റെയും മെയിൻ സ്ട്രീം സമ്പത്തിൻ്റെയും കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായൊരു കാഴ്ച കാണാം.